RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന മനു ഉണ്ട്. മനു എന്നോട് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ പറഞ്ഞു, സാറേ ആ എമ്പുരാൻ സിനിമ കണ്ടതിൽ പിന്നെ പറഞ്ഞു, ഈ ഗോധ്ര സംഭവം യഥാർത്ഥത്തിൽ എന്താണ് സാറേ? ഇങ്ങനെ ഗോധ്ര ഗോധ്ര ഗോധ്രയിൽ കലാപം നടക്കുന്നു എന്ന് പറയുന്നു, എമ്പുരാൻ സിനിമയിൽ കാണിക്കുന്നു, സാർ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുമോ? അപ്പൊ ഞാൻ പറഞ്ഞു ഇടാം മനു എന്ന് പറഞ്ഞു. പിന്നെയും ഞാനതങ്ങ് വിട്ടുപോയി ഓരോ വീഡിയോയുടെ തിരക്കിന്. അപ്പൊ ഇന്നലത്തെ ദിവസം മനു എന്റെ അടുക്ക വന്നിരുന്നു. എനിക്കൊന്ന് ഏഷ്യാനെറ്റിന്റെ ഒരെണ്ണം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി TV ചാനലിന്റെ അതിന് വന്നിരുന്നു. അപ്പൊ മനു എന്റെ അടുത്ത് വീണ്ടും പറഞ്ഞു ഈ കാര്യം, സാറേ ഈ ഗോദ്രയിലെ സംഭവം അതൊന്ന് സാറ് വീഡിയോ ആയിട്ട് ഇടാത്തതെന്ത്? അപ്പൊ ഞാൻ പറഞ്ഞു ഇടാം മനു, കാരണം മനുവിനോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്, എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ ഓടി വരുന്ന ആളാണ് മനു. അപ്പം ഗോദ്രയിൽ എന്താണ് സംഭവിച്ചത് ഇതാണ് പറയാൻ പോകുന്നത്. അപ്പൊ RADHAE RADHAE channel നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഓം രാധായൈ സ്വാഹ. അപ്പൊ ശ്രദ്ധിച്ചേട്ടോണം, ഈ ഗോധ്ര ശരിക്കും ഒരു കുഴപ്പം പിടിച്ച പ്രദേശമാണ്. 1965-ലും 1980 ഒക്ടോബർ മാസത്തിലും വർഗീയ ലഹള നടന്ന ഒരു സ്ഥലമാണ് ഈ ഗോധ്ര എന്ന് പറയുന്നത്. 1948, 53, 55, 85 ഈ കാലഘട്ടത്തിൽ കലാപത്തെ അടിച്ചമർത്തുന്നതിനു വേണ്ടി സൈന്യത്തെ വരെ വിളിക്കേണ്ടി വന്ന ഒരു പ്രദേശമാണിത്. ഇനി നമുക്കിതിൻ്റെ സത്യാവസ്ഥയിലേക്ക് പോകാം. അയോധ്യയിൽ വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം നിർമ്മിക്കുന്നതിന് അവിടെ വെച്ചൊരു പൂർണാഹൂതി മഹായജ്ഞം നടത്തുകയാണ്. വിശ്വഹിന്ദു പരിഷത്തിന്റെ പേരിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ആ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ഒരു വലിയ യജ്ഞമാണ്, മഹായജ്ഞമാണ്. ആ യജ്ഞത്തിന്റെ പേരാണ് പൂർണാഹൂതി യജ്ഞം. അപ്പൊ ഈ യജ്ഞത്തിൽ ഒരു പറ്റം ആൾക്കാർ പങ്കെടുത്തു. അപ്പം ശ്രീരാമന്റെ യജ്ഞത്തിൽ പങ്കെടുക്കുന്നവരെ കർസേവകരെന്ന് വിളിക്കുന്നു. അത്രയേ ഉള്ളൂ ഈ കർസേവകര്. അവര് അവിടെ പോയിട്ട് ഈ ക്ഷേത്രത്തിനകത്ത് അവര് തിരിച്ചു വരികയാണ്. അങ്ങനെ അവര് തിരിച്ചു വരുന്നത് ഫെബ്രുവരി മാസം 2002 ഫെബ്രുവരി മാസം 27-ാം തീയതി രാവിലെയുള്ള സബർമതി എക്സ്പ്രസ്സിനകത്താണ് ഇവർ തിരിച്ചു വരുന്നത്. അപ്പൊ ഇവര് ട്രെയിനിനകത്ത് ഹൈന്ദവ ഭക്തിഗാനങ്ങൾ പാടുന്നു, ശ്രീരാമനെ പ്രകീർത്തിക്കുന്ന കീർത്തനങ്ങൾ പാടുന്നു, ശ്രീരാമനെയും പുതിയതായി നിർമ്മിക്കുന്ന ശ്രീരാമക്ഷേത്രത്തെയും കുറിച്ചുള്ള മുദ്രാവാക്യങ്ങളും ഒക്കെ ഇവർ വിളിച്ചു ആ ഒരു ഭക്തിയിൽ ആറാടി വരികയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? സബർമതി എക്സ്പ്രസ്സിന് ഗോദ്രയിൽ 5 മിനിറ്റ് സ്റ്റോപ്പുണ്ട്. അന്ന് 5 മണിക്കൂർ താമസിച്ചിട്ടാണ് ഇതിവിടെ എത്തുന്നത്.
അപ്പോൾ ഈ ഗോധ്ര സ്റ്റേഷനിൽ വണ്ടി നിന്നപ്പോഴത്തേക്ക് ഈ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിലും അവർ ഉച്ചത്തിൽ ഹൈന്ദവ ഭക്തിഗാനങ്ങൾ പാടും, ജയ് ശ്രീറാം വിളി വിളിക്കും, പിന്നെ ശ്രീരാമ ക്ഷേത്രത്തെക്കുറിച്ചുള്ള മുദ്രാവാക്യങ്ങളെല്ലാം വിളിക്കും. ഇത് അവിടെ ഉണ്ടായിരുന്ന ചില മുസ്ലിം പോർട്ടന്മാരെ പ്രകോപിപ്പിച്ചു. ചില മുസ്ലിം പോർട്ടന്മാർ ഇതിനകത്ത് പ്രകോപിതരായി. അതോടൊപ്പം തന്നെ ഒരു ചായ വിൽക്കുന്ന മുസ്ലിം ചായ വിൽപ്പനക്കാരനും കർസേവകരും തമ്മിൽ ചായയുടെ വിലയെപ്പറ്റിയും തർക്കമുണ്ടായി. അപ്പൊ ട്രിബ്യൂണൽ പറയുന്നത് ഏതാണ്ട് 500ഓളം വരുന്ന മുസ്ലിങ്ങൾ കീർത്തനം പാടി ജയ് ശ്രീറാം, ശ്രീരാമന് വേണ്ടി ജയ് വിളിക്കുന്ന ഈ കൂട്ടത്തെ ആക്രമിച്ചു. അപ്പോൾ തന്നെ അവരിറങ്ങിയിട്ട് ഗോദ്രയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരോട് കംപ്ലൈന്റ് ചെയ്തു. പക്ഷെ അവരതത്ര കാര്യമാക്കിയില്ല. അപ്പോൾ ട്രെയിൻ അവിടെ നിന്ന് വിട്ടു. ഗോധ്ര സ്റ്റേഷന്റെ അടുത്ത് ഫാദിയ എന്ന് പറയുന്നിടത്തെ സിഗ്നലിൽ വെച്ച് ഈ ട്രെയിൻ എന്ത് ചെയ്തു? ആ സിഗ്നലിന്റെ അവിടെ എത്തിയപ്പോൾ ഖഞ്ചി മുസ്ലിങ്ങളുണ്ട്. ഖഞ്ചി മുസ്ലിങ്ങൾ അവര് എന്ത് ചെയ്തു എന്നറിയാമോ? ഈ ട്രെയിനിനകത്തിരുന്നവരെ ആക്രമിക്കുകയാണ് ചെയ്തത്. അതായത് ഈ ഖഞ്ചി മുസ്ലിങ്ങൾ ആ സമയത്ത് അവിടെ വരികയും ഹൈന്ദവ ഭക്തിഗാനങ്ങൾ പാടിക്കൊണ്ടിരുന്ന കർസേവകരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അപ്പൊ ഈ കർസേവകരും മുസ്ലിം ജനക്കൂട്ടവും തമ്മിൽ കടുത്ത തർക്കം നടന്നു. അപ്പോഴ് ഇതിന്റെ വെസ്റ്റിബ്യൂള് തകർത്ത് അകത്ത് കയറിയ 6 പേര്, അങ്ങനെയാണ് റിപ്പോർട്ട് പറയുന്നത്, 6 പേര് ഒരാളുടെ കയ്യിൽ 20 ലിറ്റർ പെട്രോൾ വെച്ചുണ്ടായിരുന്നു. 120 ലിറ്റർ പെട്രോൾ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് അവർ ചാടി പുറത്തിറങ്ങിയിട്ട് ജന്നലിലൂടെ കത്തുന്ന ഒരു പദാർത്ഥം വലിച്ചെറിഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോഴത്തേക്ക് അവിടെ തീ ആളിപ്പടർന്നു, മൊത്തം പുക വന്നു. അങ്ങനെ 59 ഹിന്ദുക്കള്, 59 ഹിന്ദുക്കള്, ഇത് സാധാരണക്കാർ അവർ പറയും യാത്രക്കാരെന്ന്, ഹിന്ദുക്കളായ യാത്രക്കാര് വെന്തു മരിച്ചു. അതിനകത്തെ സങ്കടം 15 സ്ത്രീകളും 20 കുട്ടികളും ഉണ്ടായിരുന്നു. 15 സ്ത്രീകളും. ആലോചിച്ച് നോക്കിക്കോണ്ടേ, ഈ കുട്ടികൾ എന്ത് പിഴച്ചു? മുതിർന്നവർ വിളിക്കുമ്പോൾ അവർ കൂടെ പോകുന്നതാണ്. 15 സ്ത്രീകൾ ചാരമായി പോയി, 20 കുട്ടികളും ചാരമായി പോയി. ഈ കേസ് അന്വേഷിച്ച SIT പറയുന്നു ഇതൊരു വൻ ഗൂഢാലോചനയാണ്, അല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു തർക്കമല്ല എന്നാണ് പറയുന്നത്. മൗലാന ഹുസൈൻ ഉമർജി എന്ന് പറയുന്ന ഒരു കടുത്ത യാഥാസ്ഥിക മുസ്ലിം നേതാവുണ്ടായിരുന്നു. അയാള് ദിയോബന്ദി വിഭാഗത്തിന്റെ നേതാവാണ്. ദിയോബന്ദി വിഭാഗം, മുസ്ലിം വിഭാഗത്തിന്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഫെബ്രുവരി 16-ന് 2003 അറസ്റ്റ് ചെയ്യുന്നു.
അപ്പോൾ ഈ മൗലാന ഹുസൈൻ ഉമർജിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകുന്നത്, ഗൂഢാലോചന. അങ്ങനെ ഈ ഗൂഢാലോചനയിൽ പങ്കുള്ള ബിന്യാമിൻ ബഹർ എന്ന് പറയുന്ന ആളിനെ ജാനുവരി 22-ാം തീയതി അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോഴാണ് വിവരങ്ങൾ കിട്ടുന്നത്, റസാക്ക് കുർക്കുർ എന്ന ഹോട്ടൽ ഉടമയുണ്ട്, അയാളുടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അമാൻ ഗസ്റ്റ് ഹൗസ്. ആ അമാൻ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഇവരൊരു ഗൂഢാലോചന നടത്തുന്നു. ആ ഗൂഢാലോചന പ്രകാരം കർസേവകർ വരുമ്പോൾ അവരെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കണം. അപ്പൊ ഏറ്റവും ചെറിയ പ്രതികരണം ഉണ്ടായാൽ പോലും അക്രമം അഴിച്ചുവിടണം. തലേന്ന് രാത്രി അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് 140 ലിറ്റർ പെട്രോൾ വാങ്ങിയാണ് ഇവർ ഈ അമാൻ ഗസ്റ്റ് ഹൗസിൽ സൂക്ഷിച്ചത്. എന്നിട്ട് അക്രമികൾക്ക് കർശന നിർദ്ദേശം കൊടുത്തു ഉമർജി, S6 എന്ന ബോഗി തന്നെ ആക്രമിക്കണം. ആ S6 എന്ന ബോഗി മുഴുവനും ആരാണ്? കർസേവകരാണ്. അപ്പൊ ആ ബോഗി തന്നെ ആക്രമിക്കണം എന്ന് കർശന നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ടാണ്, അല്ലാതെ പെട്ടെന്നുണ്ടായ ഒന്നല്ല എന്നാണ് കേസന്വേഷണം നടത്തിയ SITയുടെ റിപ്പോർട്ട്. ഞാനിത് ആരുടെയും പക്ഷം പിടിച്ച് പറയുകയല്ല. പത്രവാർത്തകൾ, ടൈംസ്, ഹിന്ദു, അങ്ങനെ പല പത്രവാർത്തകൾ, ഗൂഗിള്, ഇതെല്ലാം ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് അതിൻ്റെ അടുക്കിന് നിങ്ങളോട് കാര്യം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഇത്രയും ഹിന്ദുക്കൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ 15 സ്ത്രീകളും 20 കുട്ടികളും ഉണ്ട്. ഹിന്ദുക്കൾ തിരിച്ചടിച്ചു, അവർ തിരിച്ചങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങി. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കലാപമെന്ന് പറയുന്നത്. അപ്പൊ എന്നോട് മനു ചോദിച്ചു, സാറേ, ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് ഹമാസുമായിട്ടുള്ള യുദ്ധം പോലെയല്ലേ സാറേ, ഇസ്രായേലിനെ ആക്രമിച്ചു, ഇസ്രായേലിലെ കുറെ പേരെ കൊന്നൊടുക്കി, അപ്പൊ ഇസ്രായേൽ തിരിച്ചടിച്ചു. വെറുതെ ഇരുന്ന ഇസ്രായേലാണ്. ആ വെറുതെ ഇരുന്ന ഇസ്രായേലിനെ ചെന്ന് ഇവരെ ആക്രമിച്ചു, 100ഓളം പേരെ കൊന്നു, കുട്ടികൾ ഉൾപ്പെടെ കൊന്നു. അപ്പൊ ഇസ്രായേൽ എന്ത് ചെയ്തു? തിരിച്ചടിച്ചു. ഇപ്പൊ നമ്മളെ പാകിസ്ഥാൻ കയറി ആക്രമിച്ചാൽ നമ്മൾ തിരിച്ചടിക്കത്തില്ലേ? അതുപോലെ ഹിന്ദുക്കളെ ആക്രമിച്ചപ്പോൾ അവർ തിരിച്ചടിക്കുകയും അതൊരു വലിയ കലാപമായി പടരുകയും ചെയ്തു. ഇത് രണ്ടും തെറ്റ്. ആ ട്രെയിനിൽ വെച്ച് ഹിന്ദുക്കളെ ആക്രമിച്ചതും തെറ്റ്, തിരിച്ചടിക്കുന്നതും തെറ്റെന്ന് നമുക്ക് നിയമത്തിന്റെ രീതിയിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാം. എല്ലാം നിയമമുണ്ട്, നിയമം അനുസരിച്ച് പോവുക. അപ്പൊ നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ സത്യസന്ധമായി പറയുക. നിങ്ങൾ പറയുക, ഹിന്ദുക്കളെയാണ് ആദ്യം കൊന്നത്, ചുട്ടുകൊന്നത്, പിഞ്ചു കുട്ടികളെ വരെ കൊന്നു.
അതിനുശേഷം ഹിന്ദുക്കളും തിരിച്ചടിച്ചു, കലാപമുണ്ടായി. അപ്പൊ നിങ്ങൾ യഥാർത്ഥത്തിൽ പറയേണ്ടത് രണ്ടു കൂട്ടരും ചെയ്തത് തെറ്റ്, ഹിന്ദുക്കളെ കൊന്നതും തെറ്റ്, ഹിന്ദുക്കൾ തിരിച്ചടിച്ചു കൊല്ലുന്നതും തെറ്റ്. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഈ ഗോധ്ര പ്രശ്നത്തിനകത്ത് ഇത്ര ഇറിറ്റേഷൻ ഹിന്ദുക്കൾക്ക് വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ കലാപങ്ങളൊക്കെ സിനിമയാക്കുമ്പോഴോ നമ്മളെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയുമ്പോഴോ വോട്ട് കിട്ടാൻ വേണ്ടി അവർ പറയും കുറെ ട്രെയിൻ യാത്രക്കാര് ആക്രമിക്കപ്പെട്ടു, അതിന്റെ ഫലമായിട്ട് മനസ്സിലായില്ലേ ഇവര് തിരിച്ചു മുസ്ലിങ്ങളെ കൊന്നു, അങ്ങനെ പറയും. അവിടാണ് പ്രശ്നം. കുറെ ട്രെയിൻ യാത്രക്കാരാക്രമിക്കപ്പെട്ടു, അത് ഏത് യാത്രക്കാരെന്ന് പറയുന്നില്ല, എന്തിനാക്രമിച്ചു എന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞാൽ മുസ്ലിം വോട്ട് കിട്ടത്തില്ല എന്നുള്ളൊരു വിചാരം. ഇതാണ് ഇങ്ങനെയാണ് ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ അകന്നു പോകുന്നത്. മനസ്സിലായില്ലേ? ഈ ആര് പറഞ്ഞാലും പറയും ട്രെയിനിൽ കുറെ യാത്രക്കാർ കൊല്ലപ്പെട്ടു, തീപിടുത്തമുണ്ടായി, അതല്ലാതെ ഉണ്ടായതാകാം. അതിനുശേഷം എന്തു പറയും? ഈ ഹിന്ദുക്കളെല്ലാം കൂടെ തിരിച്ചു മുസ്ലിങ്ങളെ കൊന്നു. അപ്പൊ ആദ്യം നിങ്ങൾ പറയുക, അവിടെ ട്രെയിനിൽ വെച്ച് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊന്നു, പിന്നെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൊന്നു എന്ന് പറയാതൊരു കുഴപ്പമില്ല. അപ്പൊ എമ്പുരാൻ സിനിമയൊക്കെ അതിന്റെ അങ്ങനെ ഞാൻ സിനിമ കണ്ടില്ല, പക്ഷെ എമ്പുരാൻ സിനിമയൊക്കെ ഒരു വശം മാത്രമാണ് കാണിക്കുന്നത്. അപ്പൊ രണ്ടു പേര് തമ്മിൽ അടികൂടിയാൽ ആ രണ്ടു പേരെയും കുറ്റക്കാരാക്കിയാ പറയേണ്ടത്, അല്ലാതെ ഒരാളെ മാത്രമല്ല. ഇതാണ് ഗോദ്രയിൽ നടന്ന യഥാർത്ഥ സംഭവം. ഞാൻ സത്യം പറയട്ടെ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം പരസ്പരം സ്നേഹത്തിൽ കഴിയുന്നവരാണ്, കഴിയേണ്ടവരാണ്. അവരെ വഴിതെറ്റിക്കുന്നത് ഒരു പറ്റം രാഷ്ട്രീയക്കാരും മതപണ്ഡിതന്മാരുമാണ്. അതാണ് അതിന്റെ സത്യം. ഇങ്ങനെ ഈ പിരികേറ്റി വിടുന്നവരെയാണ് പിടിച്ചകത്താക്കേണ്ടത്. ഇനിയെങ്കിലും ഇങ്ങനൊരു കലാപം ഉണ്ടാകാതിരിക്കട്ടെ. ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നവർ സത്യസന്ധമായി പറയുക. ഗോദ്രയിൽ ആദ്യം കർസേവകരെ കൊന്നു, ഹിന്ദുക്കളെ കൊന്നു, കൊന്നത് മുസ്ലിങ്ങളാണ്. അത് കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെയും കൊന്നു, രണ്ടും തെറ്റ് എന്ന് പറയുക. ഓക്കെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.